ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്ത് പാർവതിയെയും കൂട്ടി സിദ്ധാർത്ഥ് താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവികയെ കൈയോടെ പിടിക്കണം, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടാക്കിയിട്ട് തന്നെ അവിടെ ചെല്ലുകയാണ്. അങ്ങനെ അവിടേക്ക് രംഗനും പ്രേമയും കൂടി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവികയുടെ കരണം നോക്കി പാർവതി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ദേവിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ കാര്യം മനസ്സിലാക്കണമെന്നൊക്കെ പറയുമ്പോഴും പാർവതി ദേവികയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇനി നീ ഒരക്ഷരം പോലും മിണ്ടരുത്, നിന്റെ കള്ളത്തരം ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി, നടക്കടി വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് പാർവതി കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക പറയാണ്, അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇവൻ്റെ കൂടെ വരില്ല, ഈ ചതിയൻ്റെ കൂടെ ഞാൻ വരില്ല. ഇപ്പോൾ പാർവതി പറയണേ, എന്താണ് ദേവിക നിനക്ക് ഞങ്ങളുടെ കൂടെ വന്നാൽ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, അമ്മ പേടിക്കുന്നത് പോലെ ഞാൻ ആത്മഹത്യ ചെയ്യുകയൊന്നുമില്ല, അത് എനിക്ക് ജീവിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, പക്ഷേ ഇവൻ്റെ ഇവൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു ദിവസം വരുന്നുണ്ട്, അതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. അതുവരെ ഞാൻ മരിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടും, അത് വിളിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞ് ദേവികയും പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രേമ പോകുന്ന സമയത്ത് ഒരുപാട് ദേവികയെ പറഞ്ഞിട്ടാണ് പോകുന്നത്, നിനക്ക് ജീവിക്കാൻ മറ്റാരെയും കിട്ടില്ലടി, എൻ്റെ സിദ്ധുവിനെ കിട്ടുമെന്ന് നീ ഒരിക്കലും മോഹിക്കണ്ട. അപ്പോൾ പ്രേമ അങ്ങനെയൊക്കെ പറഞ്ഞ് ദേവികയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് സിദ്ധു ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പ്രേമിച്ച് വെറുതെ കാര്യമറിയാതെ സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ, നീ ഇപ്പോൾ എൻ്റെ കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ കിടന്ന് മരിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ പ്രേമ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണ് സിദ്ധു അവരുടെ കൂടെ പോകുന്നത്. അങ്ങനെ പ്രേമയും സിദ്ധുവും ആദ്യം പോവുകയാണ്. പക്ഷേ സിദ്ധു ദേവികയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ സങ്കടത്തോടു കൂടിയിട്ടാണ് ദേവികയെ നോക്കിയിട്ട് പോകുന്നത്. പ്രേമയ്ക്ക് മുന്നിൽ സിദ്ധുവിന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതോടു കൂടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രേമ രംഗനോട് പറയുകയാണ്, സിദ്ധുവിൻ്റെ എല്ലാ സാധനങ്ങളും നിങ്ങൾ വേറൊരു വണ്ടിയിൽ കൊണ്ടുപോയോ, ഞങ്ങൾ ആദ്യം പോവുകയാണെന്നും പറഞ്ഞ് സിദ്ധുവും പ്രേമയും കൂടി ആദ്യം പോവുകയാണ്. അങ്ങനെ രംഗൻ ദേവിക കരയുന്നത് കണ്ട് പറയുന്നുണ്ട്, ദേവിക നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിന്റെ മനസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ചിലർക്കത് മനസ്സിലാകില്ലല്ലോ എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, ഓ അവിടെയാണെങ്കിൽ അച്ഛനാണ് ദേവികയ്ക്ക് സപ്പോർട്ടായിട്ടുള്ളത്, ഇവിടെ ചേട്ടച്ചനാണല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ശരത്തിനോട് രംഗം പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്നെക്കുറിച്ചൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്, പക്ഷേ നിന്നോട് എനിക്ക് ഇതിനുള്ള മറുപടി തരാൻ കഴിയില്ല എന്ന് നീ കരുതണ്ട, ചില കാര്യങ്ങൾക്ക് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ദേഹത്ത് പോലും ചെളി വീഴും, അതുകൊണ്ടാ മാത്രമാണ് നീ പറയുന്നതിന് ഞാൻ മറുപടി തരാത്തത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ രംഗനും പോകുന്നത്. അങ്ങനെ ദേവിക പോകുന്ന സമയത്ത് ശരത്തിനോടും പാർവതിയോടും കൂടി ചേർന്ന് പറയുകയാണ്, അമ്മ ഇവൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കണ്ണുമടച്ച് വിശ്വസിക്കുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം അമ്മ മനസ്സിലാക്കിക്കോ, അച്ഛനോട് പറഞ്ഞിട്ടാണ് ഞാൻ സിദ്ധാർത്ഥനെ കാണാൻ വേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, നീ അച്ഛനോട് പറഞ്ഞു, പക്ഷേ എന്നോട് പറഞ്ഞില്ലല്ലോ. ഇനി അച്ഛനോട് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് മനോഹരേട്ടനെ കണ്ട് സംസാരിച്ചാലല്ലേ പറയാൻ കഴിയൂ എന്ന് പറയുമ്പോൾ അച്ഛനോട് അമ്മ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അമ്മ ആദ്യം മനസ്സിലാക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ദേവിക പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ശരത്താണെങ്കിലോ ഇതൊക്കെ കാണുന്ന സമയത്ത് പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ദേവിക കരഞ്ഞുകൊണ്ട് വഴിയിലൂടെ നടന്നു പോകുന്നത് വിശാല് കാണുകയാണ്. അങ്ങനെ വിശാല് ചോദിക്കുകയാണ് ദേവികയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്താ ദേവിക നീ ഇവിടെ, നീ എന്താ ഇങ്ങനെ കരഞ്ഞു പോകുകയാണല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല വിശാൽ എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ ദേവിക ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ, എന്നാൽ ഞാൻ ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരട്ടെ, അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചു തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും ദേവിക ഏയ് അതൊന്നും വേണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദേവിക എന്നോട് പറഞ്ഞോളൂ, എന്നെ ഒരു സുഹൃത്തായി കണ്ടാൽ മതി, ഞാൻ ദേവികയുടെ ശത്രുവല്ല എന്ന് വിശാൽ പറയുമ്പോൾ ഏയ് എനിക്ക് ആരുടെയും സഹായം വേണ്ട, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ ഞാൻ തന്നെ മതി എന്നും പറഞ്ഞ് ദേവിക വിശാലിന് നന്ദി പറഞ്ഞ ശേഷം പോവുകയാണ് കേട്ടോ. അപ്പോൾ വിശാൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഒരു വലിയ പ്രശ്നം ദേവികയ്ക്ക് മനസ്സിലുണ്ട് എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവികയെ ദേവിക കാര്യങ്ങളൊക്കെ വിളിച്ച് നിരഞ്ജനെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഫോണിലൂടെ നിരഞ്ജനെ വിളിച്ച് പറഞ്ഞ ശേഷം ഫോൺ വെച്ച ശേഷം നിരഞ്ജൻ അവിടെ നിൽക്കുമ്പോൾ അക്ഷര അവിടേക്ക് വരിക കേട്ടോ. എന്നിട്ട് അക്ഷര ചോദിക്കുകയാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേവിക വലിയൊരു പ്രശ്നത്തിലാണ്. സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ദേവിക പോയതെല്ലാം തന്നെ പാർവതിയും പ്രേമയും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതെല്ലാം ആ ശരത്തിൻ്റെ പണിയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അയ്യോ ദേവിക ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക വല്ലാത്തൊരു സങ്കടത്തിലാണ്. എന്നാൽ എത്രയും പെട്ടെന്ന് പരുന്തിനെ വിളിച്ച് കാര്യം പറ, എന്നിട്ട് ദേവികയെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ എന്ന് അക്ഷര പറയട്ടോ. അങ്ങനെ പരുന്തിനെയും സത്യനെയും വിളിച്ച് പറയുകയാണ് നിരഞ്ജൻ. എന്നിട്ട് പരുന്ത് നേരെ ദേവികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയുമായി നേരെ നിരഞ്ജൻ്റെ അടുത്തേക്ക് പരുന്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അക്ഷരയും നിരഞ്ജനും ദേവികയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ദേവിക അക്ഷരയെ കണ്ടതോടുകൂടി അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് അക്ഷര കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ദേവിക നിന്റെ മനസ്സിലെ എല്ലാ വിഷമവും മാറുന്നത് വരെ നീ കരഞ്ഞോളൂ, അപ്പോഴെങ്കിലും നിന്റെ മനസ്സിലെ ഭാരമൊന്ന് ഇറങ്ങിപ്പോവുമല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നിരഞ്ജൻ ആശ്വസിപ്പിക്കുന്ന വാക്കുകളൊക്കെ ദേവികയോട് പറയുകയാണ്, നീ വിഷമിക്കരുത്, എന്തു വന്നാലും ഇനി നീ സിദ്ധാർത്ഥനെ കൈവിട്ട് കളയരുത്, അത് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് എന്തിൻ്റെ പേരിലാണെങ്കിലും ഇനി സിദ്ധാർത്ഥനെ നീ കൈവിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജൻ ദേവികയെ ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് ദേവിക മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവും. ഈ സമയം മനോഹരനാണെങ്കിലോ ടാക്സി ഡ്രൈവറായി പോകാൻ വേണ്ടി ആ കമ്പനിയിൽ പോയി ജോയിൻ ചെയ്യുകയാണ്. എന്നിട്ട് അവിടുത്തെ മുതലാളി പറയുകയാണ്, ഈ സ ഈ പ്രായത്തിൽ നിങ്ങളെ ഒരു ഡ്രൈവറാക്കുന്നതിൽ ഞങ്ങൾക്കൊക്കെ ഒരു വിഷമമുണ്ട്, പക്ഷേ മനോഹരൻ്റെ വിഷമവും പ്രയാസവും കേട്ടിട്ടാണ് ഈ ജോലി തരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏത് സമയത്തും മനോഹരനെ വിളിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് പോവണം എന്നൊക്കെ പറയുമ്പോൾ ഒരു തടസ്സവും കൂടാതെ ഞാൻ പോയിക്കോളാം എന്ന് മനോഹരൻ പറയാം കേട്ടോ. അങ്ങനെ മനോഹരൻ ജോലി കിട്ടിയ ശേഷം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം ദേവികയാണെങ്കിലോ വീട്ടിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും കൂടി ശരത്തും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ദേവികയെ അടിക്കാനുള്ള ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അവളൊരു പെരുങ്കള്ളിയാണ്, അവളെ വെറുതെ വിടരുത്, അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ് വേണ്ടത്, അവളൊരു പെരുങ്കള്ളി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ദേവികയെ ഒരുപാട് കാര്യങ്ങളൊക്കെ പാർവതിക്ക് മുന്നിൽ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ശരത്ത് പുഞ്ചിരിയോട് കൂടി സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയണ, അവൾ പറയുന്നത് പോലെ ഒരു പക്ഷേ മനോഹരനോട് പറയാൻ സാധ്യതയുണ്ട്. കാരണം അവർ രണ്ടുപേരും ചില സമയങ്ങളിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പാർവതി അവൾ ഒരു പക്ഷേ മനോഹരനോട് പറഞ്ഞിട്ടുണ്ടാവും സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെയാണ് ദേവിക അവിടേക്ക് വരുന്നത് മുത്തശ്ശി കാണുന്നത്. അങ്ങനെ മുത്തശ്ശി ചൂലും എടുത്തുകൊണ്ട് ദേവികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി തടയുകയാണ്, വേണ്ട അമ്മേ, ദേവികയെ അടിക്കണ്ട എന്ന് പറയുമ്പോൾ വിട് പാർവതി, അവളെ അടിച്ച് പുറത്താക്കണം, ഇവളെ ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്, എങ്കിൽ മാത്രമാണ് ഈ വീട് ശുദ്ധിയാവുകയുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശി വീണ്ടും അടിക്കാൻ വേണ്ടി ഓങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയണ, അടിക്ക് മുത്തശ്ശി, അവളെ അടിച്ച് പുറത്താക്ക് എന്ന് പറഞ്ഞ് ശരത്ത് എരിപിരി കയറ്റുകയാണ്. അങ്ങനെ മുത്തശ്ശി ദേവികയെ അടിക്കാൻ വേണ്ടി ഓങ്ങുന്ന ആ സമയത്ത് തന്നെ മനോഹരൻ അവിടെ എത്തുകയാണ്. എന്നിട്ട് മനോഹരൻ പറയണേ, തൊട്ടു പോവരുത് ദേവിക മോളെ എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെട്ട് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പാർവതിയും ശരത്തും മുത്തശ്ശി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്തിനാണ് നിങ്ങൾ ഇവളെ അടിച്ചിറക്കുന്നത്? ഇവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ മാത്രമാണ് ഈ വീട് ശുദ്ധിയാവുകയുള്ളൂ, ഇവളെ അടിച്ചിറക്കണം എന്ന് പറയുമ്പോൾ മനോഹരൻ പറയും, എങ്കിൽ ഇവിടെ ആദ്യം അടിച്ചിറക്കാൻ പറ്റിയ മറ്റൊരാളുണ്ട് എന്ന് ശരത്തിനെ ഉദ്ദേശിച്ച് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് ശരത്ത് അങ്ങ് പതറിപ്പോവുകയാണ്. എന്നിട്ട് പറയണേ, ദേവികയെ നിങ്ങൾ അടിക്കാൻ ഓങ്ങുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് പോകുന്നതും എല്ലാം തന്നെ ദേവിക എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് ദേവിക സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് പോയത് എന്ന് പറയട്ടോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ പാർവതി, നീ എൻ്റെ അനുവാദം ചോദിച്ചിട്ടാണോ ദേവികയുള്ള സ്ഥലത്തേക്ക് പോയത്? അത് നീ അതിന് ആദ്യം നീ ഉത്തരം പറ എന്ന് പറഞ്ഞതോടുകൂടി പെട്ടെന്ന് പാർവതിക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി അങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുന്ന ആ സമയത്ത് മുത്തശ്ശി പറയണ, അതിന് പാർവതി എന്നോട് ചോദിച്ചിട്ടാണ് പോയത് എന്ന് പറയുമ്പോൾ, ആണോ, എങ്കിൽ ദേവിക പോയത് എന്നോട് സമ്മതം ചോദിച്ചിട്ടാണ്, അപ്പോൾ പിന്നെ തർക്കം തീർന്നില്ലേ? പാർവതി പോയത് അമ്മയോട് ചോദിച്ചിട്ടാണെങ്കിൽ ദേവിക പോയത് എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടാണ്, അതുകൊണ്ട് ആരും ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് ദേവികയോട് അകത്തേക്ക് കയറാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്കും പാർവതിക്കും ശരത്തിനും മനോഹരൻ്റെ വാക്കുകൾക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ അവർ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ദേവിക അകത്തേക്ക് കയറിപ്പോകുന്ന സമയത്ത് ദേവിക ശരത്തിനെ ഒന്ന് തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. നിന്റെ കള്ളങ്ങളെല്ലാം തന്നെ ഉടനെ തന്നെ പുറത്താവുക തന്നെ ചെയ്യും. നിനക്ക് അധികമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ലടാ ശരത്തെ, നിന്റെ കള്ളങ്ങൾ എത്രയും പെട്ടെന്ന് ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള ഭാവത്തിലാണ് ശരത്തിനെ ദേവിക തുറിച്ചു നോക്കുന്നത്.
അടുത്ത എപ്പിസോഡിൽ ദേവിക നേരെ നിത്യയുടെ അടുത്തേക്ക് പോയിട്ട് നിത്യയുടെ കാല് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. മോളെ, എനിക്ക് ഈ ഏട്ടത്തിക്ക് ഇനി എല്ലാം സഹിക്കാൻ കഴിയില്ല. ഏട്ടത്തി തളർന്നു പോയി മോളെ. ഇനിയെങ്കിലും നീ ഒന്ന് എണീറ്റ് സംസാരിക്കും മോളെ. ആ ശരത്തിന്റെ കള്ളത്തരം എല്ലാവരെയും ഒന്ന് വിശ്വസിപ്പിക്കുന്നു. അവൻ എല്ലായിടങ്ങളിൽ വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മോളെ, നീ ഒന്ന് എണീറ്റ് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് ദേവിക നിത്യയുടെ കാല് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അത് കാണുന്ന സമയത്ത് നിത്യയ്ക്ക് ഇതെല്ലാം മനസ്സിലാകുന്ന സമയത്ത് നിത്യ കരഞ്ഞുകൊണ്ട് ചേച്ചിയുടെ നിരപരാധിത്വം എല്ലാവരുടെയും മുന്നിൽ തെളിയിപ്പിക്കാൻ വേണ്ടി നിത്യയുടെ മനസ്സിങ്ങനെ വിതുമ്പുകയാണ് കേട്ടോ. ശരത്തിന്റെ കള്ളത്തരം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി നിത്യയുടെ മനസ്സ് വെമ്പലോട് കൂടിയിട്ടിങ്ങനെ കയ്യും കാലുമൊക്കെ ഇളക്കാൻ വേണ്ടി നിത്യ ശ്രമിക്കുകയാണ്.